രണ്ട് തട്ടിലായ അൽമായരെ കുറിച്ചാണ് നമ്മളിപ്പോൾ വിചിന്തനം ചെയ്യുന്നത്. ക്രിസ്തീയ സഭകൾക്ക് എന്താ സംഭവിച്ചതെന്ന് നമ്മൾക്കിപ്പോൾ തോന്നുന്നു. യാക്കോബായ സഭയിൽ തെരുവിൽ കിടന്ന് അടികൂടുന്നത്, പള്ളി പിടിക്കുന്നതും എല്ലാം നമ്മൾ കണ്ട് മനം മടുത്തിരിക്കുമ്പോഴാണ് കത്തോലിക്ക സഭയിൽ, അതായത് സീറോ മലബാർ സഭയിൽ സമാധാനത്തോടു കൂടി പോയിക്കൊണ്ടിരുന്ന നമ്മളുടെ ഇടവകളിലെ അംഗങ്ങൾ, അല്ലെങ്കിൽ നമ്മളുടെ സ്നേഹത്തോടും സൗഹൃദത്തോടും കഴിഞ്ഞിരുന്ന അൽമായ സുഹൃത്തുക്കൾ ഇപ്പോൾ ചേരി തിരിഞ്ഞ് വാക്കേറ്റവും കയ്യേറ്റത്തിലേക്ക് വരെയുള്ള രീതിയിലേക്ക് രണ്ട് തട്ടിലായി കഴിഞ്ഞു. എന്താണ് ഇതിൻ്റെ അടിസ്ഥാനപരമായ കാരണം? കാരണങ്ങൾ അന്വേഷിച്ച് വരുമ്പോൾ നമ്മൾക്ക് തന്നെ നാണക്കേട് തോന്നുന്ന കാരണങ്ങളാണ് അതിലുള്ളത്. ആചാരങ്ങളുടെ പേരിൽ, അതായത് ചെറിയ ചെറിയ കാര്യങ്ങളേ ഉള്ളൂ ഇവിടെ. ചെറിയ ആചാരങ്ങളിൽ വന്നിരിക്കുന്ന അഞ്ചോ പത്തോ മിനിറ്റ് പുരോഹിതൻ അഭി അഭിമുഖമായിട്ട് നിൽക്കുന്നതും ജനാഭിമുഖമായിട്ട് നിൽക്കുന്നതും കുരിശിന് അഭിമുഖമായിട്ട് അല്ലെങ്കിൽ സംഗീ അൾത്താരെ അഭിമുഖമായിട്ട് നിൽക്കുന്നതും ജനങ്ങൾ നിൽക്കുന്നതിന് യാതൊരു വ്യത്യാസങ്ങളുമില്ല. ആചാരങ്ങളിലോ പ്രാർത്ഥനകളിലോ മറ്റ് ഒരു വ്യത്യാസങ്ങളുമില്ല. അച്ഛൻ അഞ്ച് മിനിറ്റ് അങ്ങോട്ട് തിരിയുന്നു, ഇങ്ങോട്ട് തിരിയുന്നു, അങ്ങനെയുള്ള വ്യത്യാസങ്ങളുടെ പേരിൽ വേറെ വലിയ കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ ചെറിയ കാര്യങ്ങളുടെ പേരിൽ കടിപിടി കൂടാൻ എന്താണ് അതിന് തുടക്കമിട്ട കാരണങ്ങൾ എന്ന് നമുക്കൊന്ന് ചിന്തിച്ചു നോക്കുന്നത് നല്ലതാണ്. രണ്ട് വശത്തെയും കാര്യങ്ങൾ കേൾക്കുമ്പോൾ രണ്ട് വശത്തെയും ന്യായങ്ങൾ ഉണ്ട്. ഓരോരുത്തരുടെയും ന്യായങ്ങളെ കുറിച്ച് നമുക്കൊന്ന് വിലയിരുത്തി നോക്കാം. നമ്മളുടെ കർദിനാൾ ഇപ്പോ പഠിപ്പിച്ചു വിട്ട അല്ലെങ്കിൽ പട്ടം കൊടുത്ത അച്ഛന്മാരെ പഠിപ്പിച്ചത് ജനാഭിമുഖ കുർബാനയും അവരതിൽ പട്ടം കിട്ടി വർഷങ്ങളോളം ആ കുർബാന തന്നെ ചെയ്തുകൊണ്ടിരിക്കെ ഇന്ന് വരെ ചെയ്തത്, ഇന്നലെ ചെയ്തത്, ഇന്ന് ചെയ്തതും നാളെ ചെയ്യാനിരിക്കുന്നതുമായ കുർബാന ഈ ചെറിയ ആചാരങ്ങളുടെ പേരിൽ അവർക്ക് വിലക്ക് ഏർപ്പെടുത്തുന്ന ഒരു രീതിയിലേക്ക്, അതായത് ഇന്ന് ഇന്ന് വരെ ചെയ്തുകൊണ്ടിരിക്കുന്ന കുർബാന തെറ്റാണ്, അല്ലെങ്കിൽ അത് ഇനി ആവർത്തിക്കരുത് എന്ന് പറയുമ്പോൾ എന്തുകൊണ്ട് ഇത്രയും നാൾ അത് തെറ്റാണെങ്കിൽ ഇത്രയും നാൾ ആ തെറ്റ് എന്തുകൊണ്ട് നമ്മളെ പഠിപ്പിച്ചു, നമ്മളത് ആചരിച്ചു? എന്തായാലും ഈ ഒരു ആചാരം തുടങ്ങി വെച്ചത് ഒരു സിനഡിന്റെ അംഗീകാരത്തോടു കൂടി ആയിരിക്കണം ഇങ്ങനെയുള്ള ഒരു കുർബാനക്രമം തുടങ്ങിയത്. നമ്മൾ അൽമായരല്ല ഇത് തുടക്കമിട്ടത്, ഇതെല്ലാം ചെയ്യുന്നത് അധികാരവർഗമാണ്. അപ്പൊ അങ്ങനെ അധികാരവർഗം ഒരു പിരമിഡിൽ ആയി പോകുന്നു. അതായത് എല്ലാ അധികാരങ്ങളും കേന്ദ്രസ്ഥാനത്ത് നിന്ന് പിരമിഡിന്റെ മുകളിൽ നിൽക്കുകയും താഴെയുള്ളവരെല്ലാം അൽമായര് അടിമകളെ പോലെ ആജ്ഞാനുവർത്തികളായും അനുസരിക്കാൻ വേണ്ടി മാത്രം ഉള്ള നിലകൊള്ളുന്ന ഒരു വിഭാഗമായിട്ട് മാറിക്കഴിഞ്ഞു. ആ അധികാരത്തിന്റെ ഗർവമായിരിക്കണം ഇപ്പോ ഇത്രയും നാളും പ്രാക്ടീസ് ചെയ്ത ആ ഒരു ആചാരം തെറ്റാണെന്നും ഇനി അത് തുടർന്ന് പോകരുതെന്നും കൽപ്പിക്കുന്നതിനുള്ള കാരണങ്ങൾ. ഇനി നമ്മളുടെ സഭയിൽ പുരോഗമന ചിന്താഗതിയുള്ള സഭയ്ക്കുള്ള നവീകരണം, ആ നവീകരണത്തിൽ ഇത്രയും നമ്മൾ കാലങ്ങളിലായി പല നവീകരണങ്ങളും നമ്മൾ സഭയിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്.
നമ്മളുടെ ചവറ കുര്യാക്കോസ് അച്ഛൻ ലത്തീൻ സഭയിലുണ്ടായിരുന്ന അല്ലെങ്കിൽ പാശ്ചാത്യ സഭയിലുണ്ടായിരുന്ന നല്ല ആചാരങ്ങളെ എല്ലാം നമ്മൾക്ക് ഉൾക്കൊണ്ടിട്ടുണ്ട്. ഉദാഹരണമായിട്ട് നൊവേന ലത്തീൻ സഭയിലെയാണ്, കൊന്ത ലത്തീൻ സഭയുടെയാണ്. അതെല്ലാം ഇപ്പൊ നമ്മൾ നമ്മളുടെ നെഞ്ചിലേറ്റിയ ആചാരങ്ങളാണ്. പിന്നെ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതില് ഉദയംപേരൂർ സൂനഹദോസില് ഗോവ മെത്രാന്റെ നേതൃത്വത്തിൽ കൂടിയപ്പോൾ വിവാഹം കഴിക്കുന്ന അതിൽ നിന്നും പുരോഹിതന്മാരെ വിലക്കുന്ന ഒരു നിയമമുണ്ടായി. നമ്മളുടെ പാരമ്പര്യം അനുസരിച്ച് പുരോഹിതർക്ക് വിവാഹം കഴിക്കാമായിരുന്നു. അപ്പോൾ അത് ലത്തീൻ ആചാരം കൊണ്ടുവന്നതാണ് വിവാഹ. അങ്ങനെ കാലാകാലങ്ങളിൽ നല്ല ആശയങ്ങൾ ആണെന്ന് തോന്നുന്ന പല കാര്യങ്ങളും നമ്മൾ സഭയിൽ സ്വീകരിച്ചിട്ടുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോ ഇപ്പൊ നമ്മൾക്ക് മെത്രാനോട് ഐക്യപ്പെട്ട് മെത്രാൻ ഏകീകൃതമായിട്ട് മെത്രാൻ ചെല്ലുന്ന കുർബാന അതേ രീതിയിൽ ഭാഷകൾ മാത്രമേ മാറുന്നുള്ളൂ. നമ്മൾക്ക് അതേ രീതിയിൽ നമ്മൾക്കും കുർബാന ചെല്ലുമ്പോൾ കൂടുതൽ സഭയോട് നമ്മൾ ഐക്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഒരു വിഭാഗത്തിന്റെ ന്യായം. ഇനി മറുഭാഗത്ത് ന്യായങ്ങളുണ്ട്. അവർ പറയുന്നത് ഇപ്പൊ പൗരോ പൗരോഹിത്യ സഭയിൽ ഉണ്ടായ ഒരു പാരമ്പര്യം അനുസരിച്ചാണ് നമ്മൾ ഇതുവരെ വളർന്നു വന്നത് എന്നാണ് അവകാശപ്പെടുന്നത്. അപ്പൊ ഈ പൗരോഹിത്യ സഭയുടെ പാരമ്പര്യം അനുസരിച്ച് കുർബാന ചെല്ലുമ്പോൾ അൾത്താര അഭിമുഖമായിട്ട് പകുതി സമയം പകുതി സമയം ജനാഭിമുഖമായിട്ടുള്ള കുർബാനയാണ് ശീലിച്ചു വന്നിരിക്കുന്നതെന്ന് അവരവകാശപ്പെടുന്നത്. അപ്പോൾ നമ്മളിപ്പോ പരിഷ്കരണം വരുത്തുമ്പോൾ പിന്നിലേക്ക് തിരിച്ചു പോക്കാകും അത്. പഴയ ആചാരത്തിലേക്ക് തന്നെ നമ്മൾ തിരിച്ചു പോകുമ്പോൾ, പഴയ നൂറ്റാണ്ടിലേക്ക് പോകുമ്പോൾ നമ്മൾ ഇതെല്ലാ ആചാരങ്ങളും അതുപോലെ തന്നെ പഴയ ഇതിലേക്ക് തന്നെ കൊണ്ടുവരണ്ടേ? ഇപ്പൊ നൊവേനകൾ നമ്മൾ ഒഴിവാക്കണം, കൊന്ത ഒഴിവാക്കണം, പുരോഹിതർക്ക് വിവാഹം കഴിക്കാനുള്ള അനുവാദം കിട്ടണം, അങ്ങനെയെല്ലാം. ഇനി ഇനിയൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളുടെ നമ്മളൊന്ന് വിചാരിക്കുക, നമ്മളുടെ കർദിനാളിന് മാർപ്പാപ്പയായിട്ട് അടുത്ത മാർപ്പാപ്പയായിട്ട് സെലക്ഷൻ കിട്ടിയാൽ നമ്മൾ റോമിൽ ചെല്ലുമ്പോൾ നമ്മളുടെ കർദിനാൾ ഏത് കുർബാനയായിരിക്കും ചെല്ലുന്നത്? അവിടുത്തെ ആചാരം അനുസരിച്ചുള്ള കുർബാനയല്ലേ ചെല്ലാൻ പറ്റുള്ളൂ. അപ്പോ ഈ സ്ഥലം മാറുന്ന അനുസരിച്ച് നമ്മളുടെ ആചാരം മാറാൻ പറ്റുമോ? അപ്പം കർദിനാൾ അവിടെ ചെല്ലുമ്പോൾ ആ കുർബാന ചെല്ലുന്നുണ്ടെങ്കിൽ ഇവിടെ വെച്ച് അതെങ്ങനെ തെറ്റാവും? അപ്പൊ ഈ ആചാരം, അപ്പൊ ആചാരങ്ങൾ നമ്മൾ വെറുതെ വാശി കയറ്റി നമ്മളെ കൊണ്ട് ഇങ്ങനെ ആചാരങ്ങളുടെ പേരിൽ തമ്മി തെല്ലിക്കാനുള്ള ഒരു കാരണങ്ങൾ അവിടെ ഉണ്ടാക്കുകയായിരുന്നു. അത് എന്തിനു വേണ്ടിയാണ് ഈ കാരണം ഉണ്ടാക്കിയത്, അല്ലെങ്കിൽ ആരാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത്, ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഇപ്പോ ദൈവം പ്രാർത്ഥന കേൾക്കുന്നതിന് ഏത് സൈഡിലേക്ക് അച്ഛൻ തിരിഞ്ഞു നിന്നാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം അച്ഛൻ ജനാഭിമുഖമായിട്ട് നിന്നാൽ നമ്മൾക്ക് അതിൽ കോൺസെൻട്രേഷൻ വരും. അച്ഛനെ നമ്മളെപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക, അച്ഛൻ പരികർമ്മം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കും. അച്ഛൻ അൾത്താരാഭിമുഖമായിട്ട് നിൽക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളുടെ മനസ്സ് പല വിചാരങ്ങൾ കടന്നുകൂടിയിട്ട് നമ്മൾക്ക് കുർബാനയിലുള്ള ശ്രദ്ധ കുറയാനാണ് സാധ്യത. അച്ഛൻ എന്താണ് പറയണത്, അച്ഛൻ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ അറിയുന്നില്ല. നമ്മൾ പുറത്തേക്ക് പുറം കാര്യങ്ങളിലൊക്കെ നോക്കി അല്ലെങ്കിൽ പല വിചാരത്തിലേക്ക് നമ്മൾ പോകും. അങ്ങനെ അല്ലാതെ നിൽക്കുന്നവർ വളരെ ചുരുക്കം പേര് ഉണ്ടെങ്കിലുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ അങ്ങനെ നമ്മൾക്ക് ആ പരികർമ്മം ചെയ്യുന്നത് നമ്മൾക്ക് കാണാൻ പറ്റിയില്ലെങ്കിൽ നമ്മളുടെ ശ്രദ്ധ അതിൽ നിന്ന് മാറിപ്പോകും. സാധാരണ മനുഷ്യരുടെ കാര്യം അതാ അങ്ങനെ സംഭവിക്കുന്നത്. അപ്പം അവരുടെ രണ്ടു വശത്തെ ന്യായം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇതിന്റെ ഇടയിലുള്ള പ്രശ്നങ്ങൾ എന്ന് പറയുന്നത് വളരെ ചുരുക്കമാണ്. പറഞ്ഞ നേരത്തെ പറഞ്ഞ സൂചിപ്പിച്ചതുപോലെ അച്ഛൻ മാത്രം കുറച്ച് സമയം അൾത്താരാഭിമുഖവും കുറച്ച് സമയം ജനാഭിമുഖമായിട്ട് നിൽക്കുന്നതിൽ വരുന്ന ഈ വ്യത്യാസത്തിന് വേണ്ടി ഇത്രയും സമാധാന അന്തരീക്ഷത്തിൽ നിന്നിരുന്ന അൽമായരെ തമ്മിൽ തെരുവിലേക്ക് ഇറക്കാനും, ഇപ്പൊ ഈ ഇങ്ങനെ ഒരു തമ്മിത്തല്ല് നടക്കുമ്പോൾ അൽമാല് മാത്രമേ തെരുവിലേക്ക് ഇറങ്ങുന്നുള്ളൂ, തല്ലുകൊള്ളുന്നുള്ളൂ. പുരോഹിത വർഗത്തിനോ പിതാക്കന്മാർക്കോ ഇതിൽ അവിടെ ഇരുന്ന് കൽപ്പിച്ചാൽ അല്ലെങ്കിൽ അവരുടെ സ്ഥാനങ്ങൾക്കോ അവരുടെ ജീവിതത്തിനോ ഒരു വ്യത്യാസം വരുന്നില്ല. സൗഹൃദത്തിൽ പോയിരുന്ന അല്ലെങ്കിൽ കൂട്ടായ്മയിൽ വർത്തിച്ചിരുന്ന അൽമായർ തമ്മിൽ തമ്മിൽ ഇടവകങ്ങൾ തമ്മിലും അല്ലെങ്കിൽ മറ്റുള്ള ഇടവക്കാർ തമ്മിലായാലും ഒരു സ്പർദ്ധ ഉണ്ടാക്കാനും അത് മറ്റുള്ളവരിൽ ഇടർച്ച വരുത്താനും പുതിയൊരു തലമുറയ്ക്ക് പള്ളിയിലേക്ക് വരുന്നതിനോ വിശ്വാസത്തിൽ വളരുന്നതിനുള്ള സാഹചര്യങ്ങളെ ഒഴിവാക്കുന്നതിനോ സഭയിലേക്കുള്ള ഒരു പിളർപ്പിനോ കാരണമാകുന്ന രീതിയിൽ ഇതിനെ വളർത്തിയെടുക്കരുത്. അങ്ങനെയുള്ള തീരുമാനം ആരുടെ ഭാഗത്തുനിന്നുണ്ടായാലും അതിന് സഭയിലെ കൂട്ടായ്മ ഒറ്റക്കെട്ടായി അതിനെ എതിർത്ത് എത്രയും വേഗം നല്ലൊരു സമാധാന അന്തരീക്ഷം സഭയിൽ ഉണ്ടാക്കിയെടുക്കണം എന്ന് എല്ലാവരോടും ആയിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു.